Hello dears, welcome back to another video. എല്ലാവരും സുഖമായിട്ട് സേഫ് ആയിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു, സേഫ് ആയിട്ടിരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആദ്യമായിട്ടാണ് Lifestylediary എന്ന ഈ ഒരു ചാനൽ നിങ്ങൾ കാണുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇത്ര ഇത്രയൊക്കെ വീണ്ടും വീണ്ടും നമുക്ക് വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ
നമ്മൾ ബട്ടക്സിൻ്റെ ഒരു വീഡിയോ ആണ് ഇട്ടത്. അതിൽ വന്ന ചില നെഗറ്റീവ് കമൻറ്റ്സ് നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് ശ്രീജിത്ത് ശ്രീജിത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഈ മാന്യനെന്ന് തോന്നിപ്പിക്കുന്ന വ്യക്തി ഇട്ട കമൻറ്റ് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവുമല്ലോ. ദേ ഇങ്ങനെയാണ് ഒരു വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത കുറേ ആൾക്കാരുടെ സംസാരം. മകളുടെ പ്രായം പോലുമുള്ള കുട്ടിയാണ് വന്നൊരു വീഡിയോ, ഒരു വർക്കൗട്ട് വീഡിയോ ആണ് ചെയ്യുന്നതെന്ന് പോലുമുള്ള ബോധമില്ലാതെ, അതുപോലും ആലോചിക്കാതെ പല രീതിയിലുള്ള, ദേ മുരളി നവമി എന്ന് പറഞ്ഞിട്ടുള്ള ആ ആളുടെ കമൻറ്റ് നിങ്ങൾ നോക്കൂ. ആ കുട്ടിയുടെ ഫോട്ടോ അദ്ദേഹം അയാൾക്ക് കാണണമെന്ന് പറഞ്ഞിട്ടാണ് വന്ന് കമൻ്റ് ഇട്ടേക്കുന്നത്. കുറേ പേര് അതിനാവശ്യത്തിലധികം വയറ് നിറച്ച് തന്നെ കൊടുത്തിട്ടുണ്ട്, എങ്കിലും പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ആളുടെ പ്രൊഫൈലും കാര്യങ്ങളും. ഇങ്ങനെയുള്ള വ്യക്തികളെ സമൂഹത്തിന് മുന്നിൽ കാണിച്ചു തന്നെ കൊടുക്കണം. കാരണം നല്ലൊരു ഫാമിലിയിൽ താമസിക്കുന്ന ആ പ്രൊഫൈല് കണ്ടാൽ, കാരണം മാ ബാക്കിയുള്ള മെമ്പേഴ്സിനെയും കൂടെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കുറേ എണ്ണം ഇങ്ങനെയുള്ള ഒരു ഫാമിലിയിൽ ഉണ്ടായാൽ മതി. എക്സ് സർവീസ് മാനാന്നൊക്കെ പറഞ്ഞിട്ടാണ് പ്രൊഫൈലിൽ ഇട്ടേക്കുന്നത്. അദ്ദേഹത്തിന് എന്ത് യോഗ്യത ഉണ്ടായിട്ടാണ്?
Hello friends, welcome back to another video. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്ന് ഗ്ലൂട്ട്സിനൊക്കെ ഷേപ്പില്ല, അല്ലെങ്കിൽ സൈസ് കുറവാണ്, അതേപോലെ തന്നെ സൈസ് ഒരുപാടാണ്, ഫാറ്റ് വളരെയധികം ഗ്ലൂട്ട്സ് ഭാഗത്ത് കിടക്കുന്നു, അല്ലെങ്കിൽ ബട്ടക്സ് ഭാഗത്ത് തൂങ്ങി കിടക്കുന്നു, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുള്ള ഗേൾസിനും ബോയ്സിനും ഒക്കെ വളരെ ഉപകാരമായിട്ടുള്ള കുറച്ച് വർക്കൗട്ട് വീഡിയോസാണ് നമ്മളിന്ന് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് വർക്കൗട്ട് ഈ ഒരു രീതിയിലാണ് ചെയ്യേണ്ടുന്നത്. ഇതേപോലെ മുട്ടുകൾ തമ്മിൽ നിലത്ത് ഉറപ്പിച്ച് ഈ ഒരു പോസ്ചറിൽ വെക്കുക. കൈകളും ഇതേപോലെ തന്നെ ഈ ഒരു പോസ്ചറിൽ വെക്കുക. അതിനുശേഷം മുട്ട് സ്ട്രെയിറ്റായിട്ട് തന്നെ കാലിൻ്റെ മുട്ടും മടങ്ങാത്ത രീതിയിൽ ഇതേപോലെ ഉയർത്തി കൊടുക്കുക. പതിനഞ്ചെണ്ണം വെച്ചിട്ട്.
നമ്മുടെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് മറ്റു പലർക്കും ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് വർക്കൗട്ട് ചെയ്യാൻ ജിമ്മുകളിലൊക്കെ പോകാൻ ബുദ്ധിമുട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വർക്ക് ഫ്രം ഹോം എന്ന രീതിയിലൊക്കെ വീഡിയോ ചെയ്ത് കാണിച്ചു കൊടുക്കുന്നത്. ഒരുപാട് പേർക്കത് യൂസ്ഫുള്ളുമാണ്. അതിനിടയിൽ ഇതേപോലെയുള്ള കമൻറ്റുകൾ ഇടുന്ന ചുരുക്കം ചില ആളുകൾ, വിരലിലെണ്ണാവുന്ന ചുരുക്കം ചില ആളുകളാണ് ഇവിടുത്തെ. അതും പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞരമ്പ് രോഗികളാണ് എന്നുള്ളതാണ് വളരെ പരമാർത്ഥമായിട്ടുള്ളൊരു സത്യം. അപ്പോൾ ഇങ്ങനെയുള്ള ഞരമ്പ് രോഗികളുടെ അസുഖം എന്താണെന്നുള്ളത് നമ്മൾ ഈ കമൻറ്റുകളിൽ വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അവർക്ക് പ്രായം ഒരു പ്രശ്നമേ അല്ല. ദേ ഇപ്പോൾ നിലവിൽ കെ എസ് എഫ് ഇയിൽ വർക്ക് ചെയ്യുന്നു, നേരത്തെ എക്സ് സർവീസ് മാനാന്നൊക്കെയാണ് അദ്ദേഹം ഈ അദ്ദേഹം ഒന്നും പറയാനും പറ്റില്ല ഇയാൾ ഈ പ്രൊഫൈലിൽ ഇട്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഉള്ള ഒരു ഐ ഡിയിലുള്ള ഒരു ആൾ വന്നിട്ട് ആ ഐ ഡിയും കാണിച്ചിട്ടാണ് ഇമാതിരിയുള്ള കമൻസ് ഇട്ടേക്കുന്നത്. സോ അതൊക്കെ പബ്ലിക്കിന് മുന്നിൽ കാണിച്ചില്ലെങ്കിൽ നാളെയും ഇതേ തെറ്റ് ഇവനെ പോലുള്ള ആളുകൾ ആവർത്തിക്കും. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തത്, മറ്റൊന്നും കൊണ്ടല്ല. അപ്പം ഇതേപോലെയുള്ള ആളുകൾ ഇനിയും ഉണ്ടെങ്കിൽ അർഹിക്കുന്ന മറുപടി ഉറപ്പായിട്ടും കിട്ടിയിരിക്കും.
ഉയർത്തി കൊടുക്കുക. പതിനഞ്ചെണ്ണം.